റഷ്യ ഉത്തര കൊറിയ ബന്ധം സമീപകാലമായി അഭിവൃദ്ധി പ്രാപിക്കുകയാണ്. സൈനിക സാമ്പത്തിക സഹായങ്ങൾക്കായി ഉക്രൈനെതിരെ റഷ്യയുടെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ ഉത്തര കൊറിയ സൈനികരെയും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഉത്തര കൊറിയയ്ക്കെതിരെ ആരെങ്കിലും തിരിഞ്ഞാൽ റഷ്യ ഇടപെടും. അത്തരത്തിലൊരു വാണിംഗാണ് അമേരിക്കയ്ക്ക് റഷ്യൻ വിദേശകാര്യമന്ത്രി നൽകിയിരിക്കുന്നത്. ഉത്തര കൊറിയയ്ക്കെതിരെ സുരക്ഷാ സഖ്യം ഉണ്ടാക്കരുതെന്ന് US, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് റഷ്യ. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവ് ഉത്തര കൊറിയ സന്ദർശിക്കുന്നതിനിടെയാണ് രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. 3 രാജ്യങ്ങളും ഉത്തര കൊറിയയെ ലക്ഷ്യമിട്ട് സുരക്ഷാ പങ്കാളിത്തം രൂപീകരിക്കുന്നതിനെതിരെയാണ് ലാവ്റോവ് പ്രതികരിച്ചത്. റഷ്യയും ഉത്തര കൊറിയയും സൈനിക രംഗത്തുൾപ്പെടെ വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുക എന്ന ലക്ഷ്യവുമായി ഉത്തര കൊറിയ സന്ദർശിക്കവെയാണ് വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സൈനിക സഹകരണം ശക്തമാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ലാവ്റോവ് എത്തിയത്. ഉക്രൈനെതിരായ റഷ്യയുടെ യുദ്ധത്തിന് ഉത്തര കൊറിയ സൈനികരെയും വെടിക്കോപ്പുകളും നൽകുന്നുണ്ട്. ഇതിന് പകരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് സാമ്പത്തിക സഹായവും സൈനിക സഹായവും നൽകുന്നു. റഷ്യ ഉത്തര കൊറിയ സഹകരണം ഉത്തര കൊറിയയുടെ ആണവായുധ മിസൈൽ പദ്ധതികൾക്ക് കൂടുതൽ അപകടമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും ദക്ഷിണ കൊറിയയും അമേരിക്കയും ആശങ്കപ്പെടുന്ന ഘട്ടം കൂടിയാണിത്. കിഴക്കൻ നഗരമായ വോൺസാനിലെത്തിയ ലാവ്റോവ് ഉത്തര കൊറിയൻ വിദേശകാര്യമന്ത്രി ഷോയ് സോൻ ഹൂയുമായി ചർച്ച നടത്തി. ഇതിനു പിന്നാലെ US, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ ഉത്തര കൊറിയയ്ക്ക് ചുറ്റും സൈനിക ശക്തി വർദ്ധിപ്പിക്കുകയാണെന്നും ലാവ്റോവ് ആരോപിച്ചു. ഉത്തര കൊറിയയ്ക്കും റഷ്യയ്ക്കുമെതിരെ സഖ്യമുണ്ടാക്കാൻ ഈ ബന്ധങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണെന്നും ലാവ്റോവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതികൾക്ക് മറുപടിയായി US, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ സംയുക്ത സൈനിക അഭ്യാസം നടത്തുന്നുമുണ്ട്. ഉത്തര കൊറിയ പ്രാദേശിക സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഈ രാജ്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം US നേതൃത്വത്തിലുള്ള സൈനിക അഭ്യാസങ്ങൾ ആക്രമണത്തിനുള്ള പരിശീലനമാണെന്നാണ് ഉത്തര കൊറിയ കരുതുന്നത്. US സൈനിക ഭീഷണികളിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ നിർബന്ധിതരാകുകയാണെന്നും അവർ പറയുന്നു. ജൂലൈ 12-ന് ഉത്തര കൊറിയയുടെ കിഴക്കൻ വോൺസാൻ നഗരത്തിൽ വെച്ച് സെർജി ലാവ്റോവ് ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ചയും നടത്തി. ഈ കൂടിക്കാഴ്ചയിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ആശംസകൾ കിമ്മിന് ലാവ്റോവ് കൈമാറിയത്. ഉക്രൈനുമായുള്ള സംഘർഷത്തിൽ റഷ്യ സ്വീകരിക്കുന്ന എല്ലാ നടപടികളെയും നിരുപാധികം പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള തന്റെ സർക്കാരിന്റെ പ്രതിബദ്ധത കിം കൂടിക്കാഴ്ചയിൽ ആവർത്തിക്കുകയുമുണ്ടായി. കൂടാതെ അമേരിക്ക വരെ എത്താൻ കഴിയുന്ന നിരവധി ആണവായുധങ്ങളുള്ള രാജ്യമായ ഉത്തര കൊറിയയും അതിന്റെ എടുത്തുചാട്ടക്കാരനായ പ്രസിഡന്റ് കിം ജോങ് ഉന്നിനെയും സാക്ഷാൽ അമേരിക്ക പോലും ശരിക്കും ഭയപ്പെടുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പ്രഖ്യാപിത ശത്രുവായ ഇറാനുമായും ഉത്തര കൊറിയയ്ക്ക് നല്ല ബന്ധമാണുള്ളത്. റഷ്യ ഉത്തര കൊറിയ മോഡൽ ഒരു സൈനിക കരാർ അധികം താമസിക്കാതെ തന്നെ ഇറാനുമായും റഷ്യ ഉണ്ടാക്കുമെന്നും ഇറാനിൽ റഷ്യ സൈനിക താവളം തുറക്കുമെന്നുള്ള ഭയവും അമേരിക്കൻ ചേരിക്കുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്കും ഇസ്രയേലിനും കഴിയുകയില്ല. കൂടാതെ റഷ്യ ഉത്തര കൊറിയ ഇറാൻ സൈനിക ചേരി അധികം താമസിക്കാതെ തന്നെ രൂപപ്പെടുമെന്നും ചൈന ഇതിന്റെ ഭാഗമാകുമെന്നും കരുതുന്ന അമേരിക്ക ഇന്ത്യയുടെ നീക്കങ്ങളെയും ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. അതേസമയം ഉത്തര കൊറിയയ്ക്ക് കൂടുതൽ സഹായം നൽകി ആ രാജ്യത്തെ കൈപിടിച്ചുയർത്താനുള്ള ശ്രമമാണ് റഷ്യ നടത്തുന്നത്. കുർസ്ക് മേഖലയിൽ പോരാടിയ ഉത്തര കൊറിയൻ സൈനികർക്ക് റഷ്യയിൽ ഒരു സ്മാരകം സ്ഥാപിക്കാനും റഷ്യ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് നന്ദി അറിയിച്ച ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ ഉക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യ സ്വീകരിക്കുന്ന എല്ലാ നടപടികളെയും നിരുപാധികം പിന്തുണയ്ക്കാൻ ഇനിയും ഉത്തര കൊറിയ തയ്യാറാണെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk Keralakaumudi.